ആർ എസ് എസിൻ്റെ ഐഡിയോളജിക്കെതിരായി ആരൊക്കെ സംസാരിക്കുന്നു അവരെല്ലാം ആർ എസ് എസ് എതിർക്കാണ്. ഇത് കേരളത്തിൽ ആര് ഭരിക്കുന്നെന്നോ രാജ്യത്ത് ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, ഇത് വർഗീയതക്കെതിരായ പോരാട്ടമാണ്.
ആർ എസ് എസ് വേറെ, ബി ജെ പി വേറെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിടത്തുനിന്ന് അതേടാ ഇന്ന് രാജ്യം ഭരിക്കുന്നത് ഒരു ആർ എസ് എസ്സുകാരനാടാ.
അവിടെയാണ് രാജേന്ദ്ര അർലേക്കർക്ക് പിഴച്ചു പോയതായി ഞാൻ പറഞ്ഞത്. അത് വല്ലതും വിലപ്പോകുന്നതാണോ കേരളത്തിലും രാജ്യത്തിലും? ആർ എസ് എസിൻ്റെ ഏറ്റവും കൂടുതൽ ശാഖകൾ പ്രവർത്തിച്ച സംസ്ഥാനമല്ലേ കേരളം? ഇപ്പോഴും പ്രവർത്തിക്കുന്ന സംസ്ഥാനമല്ലേ കേരളം? അത് കുറേ നാളായി കേരളത്തെ ലക്ഷ്യമാക്കി ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണെന്നേ. രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായി ആർ എസ് എസ് വിലയിരുത്തിയിരിക്കുന്ന ആരെയാ? കമ്മ്യൂണിസ്റ്റുകളാണ്.
ഈ സംഘപരിവാറിൻ്റെ അതേ എതിർപ്പ് തന്നെയായിരിക്കും കേരള ഗവർണർക്കും വേടൻ്റെ പാട്ടിനോട് എന്നുള്ളതാണ്.
വേടനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയല്ലേ?
യൂത്ത് കോൺഗ്രസിൻ്റെ പഠന ക്യാമ്പിൽ പോലും വേടനെ മാതൃകയാക്കണമെന്നൊരു പരാമർശം വന്നു.
ഈ കേരളത്തിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് നിലയിൽ മാധ്യമങ്ങൾ വലതുപക്ഷം ആക്രമിക്കാൻ പോകുന്ന ഒരാൾ ഞാനാണ്. വ്യത്യാസം വിഷയങ്ങളല്ല, വിഷയങ്ങളല്ല വരുന്നത്.
ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്നവർ നിങ്ങൾ മാതൃകയാകേണ്ടുന്നവരാണെന്നേ, നിങ്ങളുടെ ചെറിയ തെറ്റുകൾ പോലും ചൂണ്ടിക്കാണിക്കുന്നതാണ് അവിടെ.
അല്ല, അതിൽ എവിടെ അല്ല, എസ് എഫ് ഐയുടെ നേതാക്കന്മാർക്കെതിരെ കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു ആരോപണം തെളിയിക്കാൻ പിൽക്കാലത്തായിട്ടുണ്ടോ? മാധ്യമങ്ങൾ തീരുമാനിക്കുന്ന അജണ്ടയിലേക്ക് എസ് എഫ് ഐ വരണം. എസ് എഫ് ഐ ചെയ്തത് ശരിയാണ്, ഇതിനെ പ്രതിരോധിക്കാൻ കേരളത്തിൽ എസ് എഫ് ഐ ഉണ്ട് എന്ന് അഭിമാനബോധത്തോടെ പറയുന്നത് കേട്ടവരാണ് ഞാൻ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് ഇപ്പോൾ വിശദീകരണം ചോദിച്ചിരിക്കുകയാണ് ഗവർണർ, വേടൻ്റെ പാട്ട് എന്തിനു ഉൾപ്പെടുത്തി? എന്തുകൊണ്ടായിരിക്കും ഈ സംഘപരിവാറിൻ്റെ അതേ എതിർപ്പ് തന്നെയായിരിക്കും കേരള ഗവർണർക്കും വേടൻ്റെ പാട്ടിനോട് എന്നുള്ളതാണ്.
അത് തീർച്ചയല്ലേ? രാജ്യത്തെ സ്വാഭാവികമായി ഈ പറയുന്ന ഹിന്ദുത്വ അജണ്ട ആർ എസ് എസ് മുന്നോട്ട് വെക്കുമ്പോൾ ആ ഹിന്ദുത്വ അജണ്ടയിൽ അവർ മുന്നോട്ട് വെക്കുന്ന അജണ്ടയിൽ ആരെല്ലാം ഉണ്ട് ആരെല്ലാം ഇല്ല എന്ന് കേരളത്തിലെ ഗവർണർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, വേടനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയല്ലേ? വേടൻ പങ്കുവെക്കുന്ന ഒരു രാഷ്ട്രീയം എത്രയോ പ്രസക്തമായ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ നമുക്ക് അംഗീകരിക്കാൻ കഴിയണ്ടേ? ആ രാഷ്ട്രീയത്തെ അംഗീകരിക്കാൻ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും?
വേടനെ ഒറ്റപ്പെടുത്തുന്നതെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിൻ്റെ പഠന ക്യാമ്പിൽ പോലും വേടനെ മാതൃകയാക്കണമെന്നൊരു പരാമർശം വന്നു. അവിടെ സെമിനാറൊന്നും അവതരിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ പ്രബന്ധമൊന്നും അവതരിപ്പിക്കപ്പെട്ടില്ല, ഒരു പരാമർശം അവിടെ വന്നിരുന്നു.
ആ അതെ, അത് നല്ല കാര്യമാണ്. വേടൻ്റെ ആശയങ്ങൾ സ്വാഭാവികമായി പ്രചരിപ്പിക്കപ്പെടണമെന്ന് അവർ കാണുന്നത് നല്ല കാര്യമാണ്. പക്ഷേ ആർ എസ് എസിന് വിരോധമാണ്, അതാ പ്രശ്നം. ആർ എസ് എസ് ഇതിനോട് വലിയ വിരോധം കാണിക്കുകയാണ്. കാരണം ആർ എസ് എസിൻ്റെ ഐഡിയോളജിക്കെതിരായി ആരൊക്കെ സംസാരിക്കുന്നു അവരെല്ലാം ആർ എസ് എസ് എതിർക്കാണ്. ഗൗരി ലങ്കേഷ്, ദബോൽക്കർ, ഗോവിന്ദ് പൻസാരെ ഇവരെല്ലാം നമ്മുടെ മുന്നിൽ തെളിയുന്ന ചിത്രങ്ങളായി മുന്നിൽ നിൽക്കുകയല്ലേ? നാവ് വേണോ എഴുത്ത് വേണോ എന്ന് ചോദിച്ചതിന് മുന്നിൽ പെരുമാൾ മുരുകൻ എഴുത്ത് അവസാനിപ്പിക്കേണ്ടി വന്നത് ഇന്ത്യയിലല്ലേ? അങ്ങനെ എത്രയോ എഴുത്തുകാരുടെ തല ഇവർ അരിഞ്ഞു, എത്രയോ എഴുത്തുകാരെ വെടിവെച്ച് കൊന്നു, എത്രയോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കടക്കൽ കത്തിവെച്ചു. ഇപ്പോൾ നമ്മൾ ഈ ചർച്ച നടത്തുമ്പോഴാണ് ഒരു കേന്ദ്രമന്ത്രിക്ക്, ഏത് ബി ജെ പി ഭരിക്കുന്ന രാജ്യത്ത് ഒരു കേന്ദ്രമന്ത്രിക്ക് സ്വന്തം സിനിമ പുറത്തിറക്കാൻ കഴിയാത്ത സ്ഥിതി. അദ്ദേഹം പാർലമെൻറ്റ് നടത്തിയ പ്രസംഗത്തിൽ കാശ്മീർ ഫയൽസ് പ്രദർശിപ്പിക്കാൻ കേരളത്തിൽ അനുമതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സ്വന്തം സിനിമ രാജ്യത്ത് പ്രദർശിപ്പിക്കാൻ അനുമതി കിട്ടാത്ത സ്ഥിതിയിലേക്ക് രാജ്യത്തൊരു കേന്ദ്രമന്ത്രി പോവാണ്. നിങ്ങൾ നോക്കി എവിടേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്? പേരാണ് പ്രശ്നം, ജാനകി എന്ന പേരാണ് പ്രശ്നം. നിങ്ങൾ നോക്ക് എവിടേക്കാണ് ഈ രാജ്യത്തെ അവർ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്?
സീത എന്ന് പേരിട്ട് അക്ബർ എന്ന് പറയുന്നൊരു സിംഹവും സീത എന്ന് പറയുന്നൊരു സിംഹവും വന്നതിൻ്റെ
നിർമാല്യം ഇറങ്ങിയ നാടാണിത്.
നിർമാല്യം എന്ന് പറയുന്ന എം ഡിയുടെ സിനിമ ഇറങ്ങിയ നാടാണിത്. നമുക്കൊന്ന് മറന്നു പോകാൻ കഴിയുമോ? എങ്ങനെ മറക്കാൻ കഴിയുന്നത്? നിർമാല്യം എന്ന് പറയുന്ന സിനിമ, വയലാറിൻ്റെ കവിതകൾ നമുക്ക് ഓർമ്മയില്ലേ? എന്താ വയലാർ പറഞ്ഞ കവിത? മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, ദൈവങ്ങളെ സൃഷ്ടിച്ചു.
മതങ്ങൾ ദൈവങ്ങൾ
ആ കവിത ഇറങ്ങിയ നാടാണിത്. ആ നാട്ടിൽ നിങ്ങൾ എന്താണ് ഈ ആർ എസ് എസ് കാണിക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിലും രാജ്യത്തും? അത് വല്ലതും വിലപ്പോകുന്നതാണോ കേരളത്തിലും രാജ്യത്തിലും? ഇപ്പോൾ ഹൈക്കോടതി രണ്ട് ദിവസമായി വളരെ കർശനമായ നിർദ്ദേശങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. കോടതികൾ ആ നിലയിൽ തന്നെ പ്രതികരിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ രാജ്യത്ത് മതനിരപേക്ഷവാദികളായ മനുഷ്യരാകെ ഇതിനെതിരെ വലിയ പോരാട്ടം നടത്തിയേ കഴിയൂ. ഇപ്പോൾ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സമ്മേളനം സമാപിക്കുമ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത്രയും നാൾ ഇരുണ്ട ദിനങ്ങളായിരുന്നെങ്കിൽ ഇനിയും അതിയേറെ തീക്ഷ്ണമായ ഇരുണ്ട ദിനങ്ങളാണ് ഞങ്ങളെ കാത്തിരിക്കുന്നതെന്നാണ് ഞങ്ങളുടെ സമ്മേളനം ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട കാര്യം.
ഞങ്ങളെ എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റുകളെ മാത്രമോ?
എസ് എഫ് ഐയുടെ സമ്മേളനം ചർച്ച ചെയ്തത് എസ് എഫ് ഐയുടെ സമ്മേളനം ചർച്ച ചെയ്തത് കേരളത്തിൽ ഞങ്ങളെന്ന് ഉദ്ദേശിച്ച ഇന്ത്യയിലെ മനുഷ്യരെല്ലാവരും വരും.
ആ
ഈ വർഗീയവാദികളല്ലാത്ത എല്ലാ മനുഷ്യരും വരും. വർഗീയവാദികളല്ലാത്ത മുഴുവൻ മനുഷ്യരും ഞങ്ങളുടേതെന്ന് പറയുമ്പോൾ അതിനകത്ത് ഉൾപ്പെടും. വർഗീയവാദികൾ മാത്രമാണ് അപ്പുറത്ത് മാറ്റി നിർത്തപ്പെടുന്നത്. ആ വർഗീയവാദികൾ എല്ലാ സീമകളും ലംഘിച്ച് രാജ്യത്ത് വർഗീയ അജണ്ട പുറത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആർ എസ് എസിന് ഒരു ഐഡിയോളജിക്കൽ അബദ്ധം പറ്റി. കാരണം ഗവർണർ ഇപ്പോൾ ഭാരതാംബ ചിത്രം ഉയർത്തിപ്പിടിച്ച് ഒരു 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 മൂവ്മെൻറ്റ് നടത്താൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. വി ഡി സവർക്കറിൻ്റെ ചിത്രം ഉപയോഗപ്പെടുത്തി, വി ഡി സവർക്കറിൻ്റെ ആശയങ്ങൾ ഉപയോഗപ്പെടുത്തി എന്തെല്ലാം പ്രചരണങ്ങൾ ഈ കേരളത്തിൽ നടന്നതാണ്. ആർ എസ് എസിൻ്റെ ഏറ്റവും കൂടുതൽ ശാഖകൾ പ്രവർത്തിച്ച സംസ്ഥാനമല്ലേ കേരളം? ഇപ്പോഴും പ്രവർത്തിക്കുന്ന സംസ്ഥാനമല്ലേ കേരളം? ആ കേരളം ഇത്രയും നാൾ മതനിരപേക്ഷമായി പിടിച്ചു നിന്നില്ലേ? അപ്പോൾ വി ഡി സവർക്കറിൻ്റെ ആശയം ഓടാത്തരുത്, വി ഡി സവർക്കറിൻ്റെ ചിത്രം ഓടും എന്ന് ഗവർണർ വിച വിചാരിച്ചാൽ അത് ഓടുന്ന കാര്യമാണ്.
അല്ല, ഭാരതാംബ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
അല്ല, ഭാരതാംബ എന്ന് പറയുന്നത് സ്വാഭാവികമായി നമ്മുടെ വിമർശനം എന്താണ്? ഗവർണർ ഗവർണറുടെ കിടപ്പുമുറിയിൽ ഭാരതാംബ ചിത്രം വെക്കുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല. കാരണം ആർ എസ് എസ്കാരനായ രാജേന്ദ്ര അർലേക്കർക്ക് സവർക്കർ തയ്യാറാക്കിയ ഭാരതാംബയുടെ ചിത്രം വെച്ച് പൂജിക്കുന്നതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ദേശീയത എന്ന് പറഞ്ഞാൽ മനസ്സിലേക്ക് വരുന്നത് എന്താ? ഒന്ന് നമ്മുടെ ദേശീയ പതാക, ഒന്ന് ജനഗണമന, നമ്മുടെ നാഷണൽ ആന്തം. ഈ രണ്ട് കാര്യങ്ങൾ എന്തായാലും സ്വാഭാവികമായി നമ്മുടെ മനസ്സിലേക്ക് വരുന്നതാണല്ലോ. എവിടം വരെ എത്തി ഭാരതാംബ വിവാദം? ഭാരതാംബയിൽ തുടങ്ങി ദേശീയ പതാക മാറ്റണം എന്നിടത്ത് വരെ എത്തി. ആരാ പറഞ്ഞത്? കേരളത്തിലെ ബി ജെ പി നേതാവ് ശിവരാജൻ പറഞ്ഞു. ബി ജെ പി ഒരു പ്രതികരണം നടത്തിയോ? അല്ല, ശിവരാജൻ പറഞ്ഞത് തെറ്റാണ്. അല്ല പോട്ടെ, ശിവരാജൻ പറഞ്ഞത് ശരിയാണ്. ദേശീയതയാണല്ലോ രാജ്യത്ത് ബി ജെ പി കച്ചവടം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവടം മുതൽ ചരക്ക്. ആ ബി ജെ പി ആണ് ഈ പറയുന്ന പോലെ ഈ കെണിയിൽപ്പെട്ടു പോയിരിക്കുന്നത്. കാരണം അവർക്ക് കേരളത്തിൽ ഈ പറയുന്ന രാഷ്ട്രീയം പങ്കുവെക്കാനുള്ള സ്പേസ് ഇല്ല എന്ന് രാജേന്ദ്ര അർലേക്കർക്ക് പറഞ്ഞു കൊടുക്കാൻ ബി ജെ പിയുടെ കേരളത്തിൻ്റെ നേതൃത്വത്തിന് സമയം കിട്ടിയില്ല. ബി ജെ പി സത്യത്തിൽ അബദ്ധത്തിലായിരിക്കുകയാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ബി ജെ പി അബദ്ധത്തിലായിരിക്കുകയാണ്. കാരണം ഉത്തരേന്ത്യയിൽ പറയുന്നത് പോലെ ഈ വർഗീയ രാഷ്ട്രീയം കേരളത്തിൽ വന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കയ്യടി കിട്ടും എന്നാണ് അർലേക്കർ തെറ്റിദ്ധരിച്ചത്. പക്ഷേ നിശ്ചിതമായ വിമർശനം ഞങ്ങൾ അഭിമാനത്തോടെയാണ് പറയുന്നത്. എസ് എഫ് ഐ സമരത്തിൻ്റെ ഫോർഫ്രണ്ടിലുണ്ടായിരുന്നു. എസ് എഫ് ഐ സമരം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ കേരളത്തിലെ മുഴുവൻ മതനിരപേക്ഷവാദികളായ മനുഷ്യരും എസ് എഫ് ഐ ചെയ്തത് ശരിയാണ്, ഇതിനെ പ്രതിരോധിക്കാൻ കേരളത്തിൽ എസ് എഫ് ഐ ഉണ്ട് എന്ന് അഭിമാനബോധത്തോടെ പറയുന്നത് കേട്ടവരാണ് ഞങ്ങൾ. ഞങ്ങൾ ആ പ്രതിരോധം മുന്നോട്ടുണ്ട്, ഒരു തർക്കവും വേണ്ടതില്ല. കാരണം ഗവർണറെ ഗവർണർക്കില്ലാത്ത അധികാരം ഉപയോഗിക്കാൻ ഗവർണറെ ഞങ്ങൾ അനുവദിക്കില്ല. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സ്വാഭാവികമായി ഇപ്പോൾ അദ്ദേഹം വിശദീകരണം ചോദിച്ചിരുന്നു. വിശദീകരണം അദ്ദേഹം ചാൻസലറിനെ ചോദിച്ചതാവാം. വിശദീകരണം ചോദിച്ചാൽ വിശദീകരണം കൊടുത്താൽ വിശദീകരണം വായിച്ചുകൊണ്ട് രാജ്ഭവനിൽ ഇരിക്കാം എന്നുള്ളതല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും അദ്ദേഹത്തിന് ചാൻസലർ നില ചെയ്യാനില്ല. ഇപ്പോൾ കേരള സർവകലാശാലയിൽ സെനറ്റ് ഹാളിലേക്ക് അദ്ദേഹം പിന്നെ ഭാരതാംബയുടെ ചിത്രം വെച്ചതിനെ ചോദ്യം ചെയ്ത രജിസ്ട്രാറെ ഇപ്പോൾ ഞാൻ കഴുത്തിന് പിടിച്ച് പുറത്തെറിയുമെന്ന് മെനങ്ങാന്ന് വാർത്ത കൊടുത്തു. അപ്പോൾ മണിക്കൂറുകളോടെ ആയല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗവർണർ അധികാരം. മനസ്സിലായില്ലേ?
ഈ എൽ ഡി എഫ് സർക്കാർ പ്രതിസന്ധിയിലാവുമ്പോഴാണ് ഗവർണർ ഇത്തരത്തിലുള്ള ഓരോ വിവാദങ്ങളുമായി വരുന്നത് എന്ന് ആക്ഷേപം ഇന്ന് സൈബർ ഇടത്തിൽ.
നിങ്ങൾ നിങ്ങളിതിനെ ചുരുക്കി കാണരുത്, അതാ പ്രശ്നം. ഇത് അതിലെനിക്ക് കടുത്ത വിയോജിപ്പുണ്ട്. നിങ്ങൾ ഈ വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തെ ചുരുക്കി കാണിച്ചാൽ അതിൻ്റെ അപകടം രാജ്യത്തെ പൊരുതുന്ന മുഴുവൻ മതനിരപേക്ഷവാദികളായ മനുഷ്യരുമാണ് നേരിടേണ്ടി വരുന്നത്. ഇത് വർഗീയതയ്ക്കെതിരായ പോരാട്ടമാണെന്ന്, ഇത് കേരളത്തിൽ ആര് ഭരിക്കുന്നെന്നോ രാജ്യത്ത് ആര് ഭരിക്കുന്നോ എന്നുള്ളതല്ല പ്രശ്നം. ഇത് വർഗീയതയ്ക്കെതിരായ പോരാട്ടമാണ്. വർഗീയതയ്ക്കെതിരായ പോരാട്ടം നാം നടത്തിയില്ലെങ്കിൽ ഈ രാജ്യമുണ്ടാവില്ല എന്ന് നാം തിരിച്ചറിയണ്ടേ? കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞ പ്രസ്താവന നമുക്ക് എങ്ങനെ കാണാതിരിക്കാൻ കഴിയും? സോഷ്യലിസവും സെക്യുലറിസവും രാജ്യത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒഴിവാക്കണം എന്ന് ആർ എസ് എസ്, ആരാ ആർ എസ് എസ്? രാജ്യത്തെ ബി ജെ പിയുടെ ബി ജെ പിയുടെ രാഷ്ട്രീയ പിന്നെ ഐഡിയോളജിയുടെ തിങ്ക് ടാങ്കാണ് ആർ എസ് എസ്.
ആ അവരാണ് ഭരിക്കുന്നത്.
ആർ എസ് ആണ് ഭരിക്കുന്നത്. ആർ എസിൻ്റെ രാഷ്ട്രീയ രൂപം മാത്രമാണ് ആർ എസ് എസ്, ആ B J P B J P
ഒരു അല്ല, ഒരു കാലത്ത് ബി ജെ പിക്കാരുടെ ഒരു വാദമും ഉണ്ടായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ശാഖയിലേക്കൊക്കെ പോകാൻ വേണ്ടി നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ വരുന്ന ചേട്ടന്മാർ പറയും, എടാ ആർ എസ് എസ്, ഞാൻ പറയും ഞങ്ങൾ ഞാൻ വരില്ല, എനിക്ക് ബി ജെ പിക്കാർ ബി ജെ പി എനിക്കിഷ്ടമല്ല, എൻ്റെ വീട്ടുകാരും ബി ജെ പിക്കാരല്ല എന്ന് പറയും. ഏയ് ബി ജെ പി അല്ല R S S, R S S വേറെ ബി ജെ പി വേറെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിടത്തുനിന്ന് അതേടാ ഇന്ന് രാജ്യം ഭരിക്കുന്നത് ഒരു ആർ എസ് എസ്സുകാരനാടാ എന്ന് പറയുന്ന ചങ്കൂറ്റത്തിലേക്ക് അവരെത്തി എന്നുള്ളത്.
അല്ല, കേരളത്തിൽ അത്രയും ചങ്കൂട്ടത്തിലേക്ക് എത്താൻ അവർക്കായിട്ടില്ല. അവർ പറയുന്നുണ്ടാവും, പക്ഷെ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. അങ്ങനെ അംഗീകരിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ. അതാ വ്യത്യാസം. അവിടെയാണ് രാജേന്ദ്ര അർലേക്കർക്ക് പിഴച്ചു പോയതായി ഞാൻ പറഞ്ഞത്.
അതൊരു പിഴവാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
മനസ്സിലായി? ആ അത് പിഴ, അത് അത് തീർച്ചയായും തീർച്ചയായും അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
അതൊരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു എന്നുള്ളതാണ് സംശയം.
അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇത് ഏതെങ്കിലും ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി
അപ്പോൾ ഈ ഇന്ന് ഇന്ന് ബി ജെ പി ഭരിക്കുന്ന ഇവിടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനോ അതിന് മുന്നേ പോയ കെ സുരേന്ദ്രനോ ഒന്നും അല്ല ഇതൊന്നും കൈകാര്യം ചെയ്യുന്നത്. ആ കൈകാര്യം ചെയ്യുന്ന മുഖങ്ങൾ പുറം ലോകത്ത് വ്യക്തമല്ല എന്നുള്ളതാണ്.
തീർച്ചയായും അത് കുറേ നാളായി കേരളത്തെ ലക്ഷ്യമാക്കി ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണെന്നേ.
കാരണം കേരളത്തിൽ രാജ്യത്ത് മാതൃകയായി ഒരു മതനിരപേക്ഷ ബദൽ കേരളത്തിലെ ജനങ്ങൾ ഉയർത്തിപ്പിടിക്കുകയല്ലേ? ആ ബദലിനെ തകർക്കാതെ എങ്ങനെ കേരളത്തിൽ ആർ എസ് എസിന് മുന്നോട്ട് പോകാൻ കഴിയും?
B J B J P Lok Sabha തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന
നിങ്ങൾ നോക്ക്, വിചാരധാര തന്നെ എടുക്കാം അല്ലേ? വിചാരധാരയാണല്ലോ നമ്മളിപ്പോൾ ആർ എസ് ആണല്ലോ ചർച്ച ചെയ്യുന്നത്. വിചാരധാരയിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായി ആർ എസ് എസ് വിലയിരുത്തിയിരിക്കുന്ന ആരെയാ? ആരെയാ വിലയിരുത്തിയിരിക്കുന്നത്? ആർ എസ് എസ് വിലയിരുത്തിയിരിക്കുന്നത് ഒന്ന് കമ്മ്യൂണിസ്റ്റുകളാണ്.
കമ്മ്യൂണിസ്റ്റുകൾ.
അവർക്കെതിരായ പോരാട്ടം അവർ നടത്തും. ഇടതുപക്ഷക്കാരാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ ആശയങ്ങൾ ശക്തമായി നിൽക്കുന്ന ഒരിടത്തേക്കും വർഗീയ ശക്തികൾ കടന്നു വരാൻ കഴിയില്ല. ബംഗാളിൽ ഇടതുപക്ഷം തകർന്ന ശേഷമാണ് ബി ജെ പി ശക്തിപ്പെട്ടത്.
പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്.
ബംഗാളിൽ ഇടതുപക്ഷം
ഇടതുപക്ഷം യഥാർത്ഥ ഇടതുപക്ഷം ആകുന്നില്ല എന്നൊരു വിമർശനം സ്നേഹത്തോടെ ഞാൻ ഉന്നയിക്കട്ടെ.
ബംഗാ എവിടെ? കേരളത്തിലോ?
എല്ലായിടവും
ഇടതുപക്ഷമല്ലേ ഈ രാജ്യത്ത് ഈ ബദ ഈ വർഗീയതക്കെതിരായി അതിശക്തമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
വർഗീയതയ്ക്കെതിരെയല്ല ഞാൻ പറഞ്ഞത്. ഇടതുപക്ഷം യഥാർത്ഥ ഇടതുപക്ഷമായി നിലനിന്നാൽ, നമുക്ക് ഒരു കാലത്ത് നമ്മൾ ഇടതുപക്ഷം എന്ന് ഞാൻ എനിക്ക് തോന്നുന്നു ഈ ഈ വിഷയത്തിലേക്ക് നമ്മൾ കടന്നാൽ ഒരുപാട് സംസാരിച്ചു പോകേണ്ടി വരും. നമുക്ക് രണ്ടുപേർക്കും എതിർപ്പുകൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പഴയ തലമുറ ഇവിടെയുണ്ട്. ഞങ്ങളായിരുന്നു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളെന്ന് അവർ അവകാശപ്പെടുന്നു. അവർ പറയുന്ന ഒന്നുണ്ട്, ഇന്ന് ഇത് ചില നേതാക്കന്മാരുടെ കൈപ്പിടിയിലേക്ക് ഇവിടുത്തെ സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒതുങ്ങിപ്പോയിരിക്കുന്നു. ചില നേതാക്കന്മാരുടെ ഇമേജ് ബിൽഡിംഗ് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. വ്യക്തി ആരാധന പാടില്ല എന്ന് പറയുന്നിടത്ത് വ്യക്തി ആരാധനയിലേക്ക് സംഘടന പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഇവിടെയുണ്ട്.
കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെ മാധ്യമങ്ങളും തൽപരകക്ഷികളും വിമർശനം ഉന്നയിക്കാത്ത ഏതെങ്കിലും ഒരു നൂറ്റാണ്ടോ പതിറ്റാണ്ടോ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ഈ രാജ്യത്തിൻ്റെ ചരിത്രം നോക്ക്. ഇപ്പോൾ ഞാൻ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ്, ഞാൻ മറുപടി പറയേണ്ട ഒരു വിഷയമല്ല നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ എസ് എഫ് I ഞാൻ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡൻ്റാണല്ലോ.
ഒരിക്കലുമല്ല, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ഞാൻ ഈ കസേരയിൽ ഇരിക്കുകയല്ലേ? ഞാൻ ഈ കസേരയിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്, ഈ കേരളത്തിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് നിലയിൽ മാധ്യമങ്ങൾ വലതുപക്ഷം ആക്രമിക്കാൻ പോകുന്ന ഒരാൾ ഞാനാണ് എന്ന് നല്ല ബോധ്യത്തിലാണ് ഈ പദവിയിലെല്ലാം ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്. നിങ്ങൾ എസ് എഫ് ഐയുടെ സംസ്ഥാനത്തെ മുൻ ഭാരവാഹികളെടുത്ത് പരിശോധിക്കുക. എത്രയോ വലിയ നീചമായ മാധ്യമ വിചാരണ അവർക്കെതിരെ ഉണ്ടായി, അതിനു മുമ്പുള്ള ഭാരവാഹികൾക്കെതിരെ ഉണ്ടായി. എത്രയോ നീചമായ പിന്നെ വിചാരണയാണ് മാധ്യമങ്ങൾ അവർക്ക് അവർക്കെതിരെ നടത്തിയത് അവർക്കെതിരെ നടത്തിയത് ഞങ്ങൾ തിരിച്ച് ഇത് ഗിവ് ആൻഡ് ടേക്ക് പോളിസി ഒന്നുമല്ല, അത് മനസ്സിലായി.
അതൊരു ചാക്രികമായ പ്രക്രിയയാണ്. നിങ്ങൾ തിരിച്ചും കൊടുക്കാറില്ലേ? നിങ്ങൾ തിരിച്ചും കൊടുക്കാറില്ലേ?
ഞങ്ങളങ്ങനെ മാധ്യമങ്ങളോട് ദ്വന്ദ്വയുദ്ധം ചെയ്യാൻ നടക്കുന്നവരല്ല. ഞങ്ങൾ രാവിലെ എണീറ്റ് റെഡിയായിട്ട് ഇന്ന് ഏത് മാധ്യമത്തെ ആക്രമിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നവരല്ല.
അല്ല, മാധ്യമങ്ങളോടല്ല.
ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം പറയുന്നു. ഞങ്ങളുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ളവർ തിരിച്ച് ഞങ്ങളോട് രാഷ്ട്രീയം പറയണം. ഞങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കണം. അവിടെ വ്യക്തികേന്ദ്രീകൃതമായ വിമർശനങ്ങൾ വിമർശനങ്ങളാവാം, അക്രമങ്ങളായാലോ? വ്യക്തി കേന്ദ്രീകൃതമായി ഒരു വ്യക്തി എന്ന നിലയിൽ ആ വ്യക്തിക്ക് യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ലാത്ത വിഷയങ്ങളിൽ പോലും വഴിച്ചിഴച്ച് ആ വ്യക്തികളെ ആക്രമിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ എത്രയോ കേരളം കണ്ടു, എത്രയോ കേരളം തള്ളിക്കളഞ്ഞു, എത്രയോ കേരളം കാൽ പുറങ്കാലുകൊണ്ട് തട്ടിക്കളഞ്ഞു.
അങ്ങനെ വിമർശനങ്ങൾ ഈ പറയുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വിമർശ വലതുപക്ഷ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന ഇമേജുകൾക്ക് പുറകിലായിരുന്നു ഞങ്ങൾ പ്രവർത്തിച്ചതെങ്കിൽ ഞങ്ങളാരും ഈ സംഘടനാ രംഗത്തോ പൊതുരംഗത്തോ ഉണ്ടാവില്ല.
അല്ല, മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതല്ല, അല്ല
ഈ ചെറുപ്രായത്തിലേ ഉണ്ടാവില്ല, ചെറുപ്രായത്തിലേ ഉണ്ടാവും.
ഇതെല്ലാ സംഘടനയിലും അങ്ങനെ തന്നെയാണ്.
ഒരു സംഘടനയ്ക്കെതിരെയില്ല. ഞാൻ ചോദിക്കട്ടെ, അടുത്ത കാലത്തൊരു ഉദാഹരണം ഞാൻ പറയാം. ഇതുപോലൊരു ചാനൽ ഇൻ്റർവ്യൂവിലാണ് അലോഷ്യസ് സേവ്യർ എൻ്റെ കൂടെ ഇരുന്നപ്പോൾ ഞാൻ അലോഷ്യസ് സേവ്യറിനോട് ചോദിച്ചു, അല്ല അലോഷി, നിങ്ങൾ കേരള അത് മയ ലഹരിക്കെതിരായ വലിയ പോരാട്ടം നടക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഞാൻ അലോഷിയും കൂടെ ഒരുമിച്ചൊരു ഇൻ്റർവ്യൂ പങ്കെടുക്കുന്നത്. ആ ഇൻ്റർവ്യൂ ഞാൻ അലോഷിയോട് ചോദിച്ചു, അലോഷി, നമ്മൾ ലഹരിക്കെതിരായ വലിയ പോരാട്ടം നടത്തുകയാണ്. അപ്പോൾ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ നമുക്ക് രാഷ്ട്രീയം, ഇപ്പോൾ കക്ഷി രാഷ്ട്രീയം മറന്ന് ഒരുമിച്ച് ഐക്യത്തോടെ മുന്നോട്ട് പോകണം എന്നാണ് കളമശ്ശേരി എല്ലാ എല്ലാ വിഷയങ്ങളുമുണ്ട്, കളമശ്ശേരി മാത്രം എല്ലാ വിഷയങ്ങളുമുണ്ട്.
കളമശ്ശേരി വിഷയത്തിലാണ്
ആ വിഷയത്തിലാണ് ഞങ്ങൾ ഇൻ്റർവ്യൂവിലിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മരട് അനീഷിനെ സ്വാഭാവികമായി നമുക്കറിയാം ആരാണ് മരട് അനീഷ് എന്നും മരട് അനീഷിൻ്റെ ഒരു തലം എന്താണെന്ന് നമുക്കറിയാം. ആ മരട് അനീഷിനൊപ്പം തോളത്ത് കൈയിട്ട് ഒരു ചിത്രം പങ്കുവെച്ച് ജില്ലാ പ്രസിഡൻറ്റ്, തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, ആ ഗോകുൽ ഗുരുവായൂർ നടപടിയെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. അലോഷിയോടാണ് ഞാൻ ചോദിച്ചത്. ആ പോയ അലോഷിയെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഗോകുൽ ഗുരുവായൂർ ഇപ്പോഴും തൃശ്ശൂർ ജില്ലാ പ്രസിഡൻ്റാണ്. ആരെങ്കിലും അലോഷിയോട് പുറകിന് പോയിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമം, നിങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഓൺലൈൻ മീഡിയ അലോഷ്യ സേവനോട് പോയി ചോദിച്ചോ, അല്ല ഇങ്ങനെ ഒരു ഗുണ്ടയുമായി, സുപ്രസിദ്ധ ഗുണ്ടയുമായി, കുപ്രസിദ്ധ ഗുണ്ടയുമായി ഈ നിങ്ങളുടെ ഒരു ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ നിസ്സാര പദവിയല്ലല്ലോ, ജില്ലാ പ്രസിഡന്റ് ചിത്രം പങ്കുവച്ചത്, ചിത്രം അത് ചിത്രം ആരെങ്കിലും ഒളിച്ചു നിർത്തി പകർത്തി കൊണ്ടുവന്ന് നമ്മുടെ പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് ഞങ്ങൾ എസ് എഫ് ഐക്കാരാരെങ്കിലും ഗോകുൽ ഗുരുവായൂരിനെ പിന്തുണ ചിത്രമല്ല, അയാൾ തന്നെ അയാളുടെ നവമാധ്യമത്തിൽ പങ്കുവച്ച ചിത്രമാണ്. തെറ്റല്ലേ? അയാളെ പുറത്താക്കുക എന്താണ് ചോദിച്ചോ? എസ് എഫ് ഐ ആയിരുന്നെങ്കിലും, എസ് എഫ് ഐയുടെ ഏതെങ്കിലും ഒരു സാധാരണപ്പെട്ട പ്രവർത്തകനായിരുന്നെങ്കിലോ, ഏതെങ്കിലും ഒരു മുൻ S F I S F I പോട്ടെ, എസ് എഫ് ഐ അല്ലല്ലോ ആക്രമിക്കും, മുൻ എസ് എഫ് ഐക്കാരാണല്ലോ ആക്രമിക്കപ്പെടുന്നത്, മുൻ എസ് എഫ് ഐ ആയിരുന്നെങ്കിലോ, കേരളത്തിലെ മാധ്യമങ്ങൾ എത്ര ദിവസം വൈകിട്ടത്തെ ചർച്ചയിൽ ഈ വിഷയം ചർച്ച ചെയ്യുമായിരുന്നു?
തിരിച്ച് ഞാൻ ഈ അലോ അലോഷിയുമായി അലോഷിയോ അലോഷിയെ സംബന്ധിച്ച് അങ്ങ് ഉയർത്തിയ ചോദ്യം അടുത്ത ദിവസങ്ങളിൽ ഞാൻ അലോഷി ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ചർച്ച ചെയ്യുമായിരുന്നു. ചെയ്യില്ലേ? ചെയ്യില്ലേ?
ഞാൻ ഉറപ്പായും അദ്ദേഹത്തിനോട് ചോദിക്കാം.
ചെയ്യില്ലേ? അപ്പൊ ഇതാ ഞാൻ പറഞ്ഞത്. ഞാൻ അലോഷിയുടെ പേര് ഞാൻ അലോഷിയുടെ പേര് പറഞ്ഞത് ഒരു ഉദാഹരണം മാത്രമാണ്.
അല്ല, ഞാൻ ഞാനതല്ല ഞാൻ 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 ആ ഉദാഹരണമാണ് ഞാൻ ചോദിക്കുന്നത്.
ഇത് വലത്, ഇത് കേരളത്തിലെ മാധ്യമ സംസ്കാരമാണ്.
ഞാൻ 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 ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത്
പക്ഷെ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം അടിവരയിട്ട് ഞങ്ങൾ പിന്നെ എസ് എഫ് ഐയുടെ ഭാരവാഹികൾ എല്ലാ കാലത്തും പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത്, അവർ നിങ്ങൾ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളാകെ ഉദ്ദേശിക്കുന്നത്, ആ മാധ്യമങ്ങളുടെ കേരളത്തിലെ ഒരു പിടിവാശി എന്ന് പറയുന്നത് അവർ സെറ്റ് ചെയ്യുന്ന അജണ്ടയ്ക്ക് പുറകെ എല്ലാവരും വരണം എന്നുള്ളതാണ്.
ഇത് തിരിച്ചുമില്ലേ? ഇവിടെ ഒരു ഇവിടെ മുഖ്യമന്ത്രിയായിട്ടിരുന്ന ഒരു മനുഷ്യന്റെ എന്തോ അശ്ലീല ചിത്രത്തിന്റെ സി ഡി ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ സംസ്ഥാനത്തിന്റെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് വരെ ലൈവ് ക്യാമറകളുമായി പോയില്ലേ ഇവിടുത്തെ മാധ്യമങ്ങൾ? അവർക്ക് നേരെ ഉണ്ടായില്ലേ? ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉണ്ട്. ഞാൻ പറഞ്ഞ
അപ്പൊ സ്വാഭാവികമായും നിങ്ങൾ ഈ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും നേരെ ഇവിടുത്തെ മാധ്യമങ്ങൾ തിരിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ സാമാന്യവൽക്കരിച്ചാൽ അത് വല്ലാത്തൊരു സാമാന്യവൽക്കരണമായി പോകും. അതാ പ്രശ്നം.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഒരു താങ്കളൊരു കെ എസ് യു നേതാവിന്റെ പേര് പറയുമ്പോൾ ഞാൻ സംസ്ഥാനത്തിന്റെ ഒരു മുഖ്യമന്ത്രിക്ക് നേരെ
അങ്ങനെ ഏതെങ്കിലും അങ്ങനെ ഏതെങ്കിലും അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സാമാന്യവൽക്കരിച്ചത് വല്ലാത്ത കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാർക്ക് നേരെ നടന്നതിൻ്റെ നൂറിലൊരംശം നൂറിലൊരംശം കേരളത്തിലെ കേരളത്തിലെ നമ്മൾ നമ്മൾ യഥാർത്ഥ സാമൂഹ്യ സാഹചര്യത്തിൽ നിന്ന് സംസാരിക്കണ്ടേ?
എന്തിനാ പറയുന്നത്? പുതുപ്പള്ളി അല്ല പുതുപ്പള്ളിയില് പുതു
യഥാർത്ഥ സാമൂഹ്യ സാഹചര്യത്തിൽ സംസാരിക്കുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാർക്കെതിരെ നടന്ന മാധ്യമ വിചാരണയുടെ പത്തിലൊന്ന് പത്തിലൊന്ന്
ഞാൻ ഈ ഈ അടുത്ത കാലത്ത് നടന്ന ഈ അടുത്ത കാലത്ത് നടന്ന കുറച്ച് സംഭവങ്ങൾ പറയട്ടെ. പുതുപ്പള്ളി തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് സോഷ്യൽ മീഡിയ സൈബർ ഹാൻഡുകൾ ഉയർത്തിയ ഏറ്റവും വലിയ വിവാദം ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചുമ്മനുമായി ബന്ധപ്പെട്ട വിവാദം നമുക്ക് മുന്നിൽ നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെട്ടി വിവാദം ഇവിടെ നിൽക്കുന്നു. ഇപ്പോൾ അവസാനം അവസാനത്തെ നിലമ്പൂരിലെ ഒരു പെട്ടി വിവാദം വന്നു. അതിനോട് എനിക്ക് യോജിപ്പില്ല, ഞാൻ പൂർണ്ണമായും എതിർക്കുന്നു. ഒഴിവാക്കപ്പെടേണ്ട ഒരു ഷോ ആയി പോയി അത് എന്നുള്ളത്. ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ തൊട്ട മുന്നിൽ നിൽക്കുകയാണ് അവർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ. അപ്പോൾ ഇത് എല്ലാവരും ആക്രമിക്കപ്പെടുന്നില്ലേ? നേരത്തെ അങ്ങ് പറഞ്ഞ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്ത് സ്റ്റേറ്റ്മെന്റ് കൊടുത്താലും അദ്ദേഹത്തെ ഇറിറ്റേറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് മാധ്യമങ്ങൾ ഉയർന്നു വന്നിട്ടില്ലേ? മാധ്യമങ്ങളെല്ലാവരും ചോദ്യം ചെയ്യുന്നുണ്ട്, മാധ്യമ വിചാരണ ചെയ്യുന്നുണ്ട്.
അല്ല, അവിടെയാണ് അവിടെയാണ് വ്യത്യാസം. ഞാനവിടെയാണ് കൃത്യമായി നേരത്തെ പറഞ്ഞത്. ഇടതുപക്ഷത്തിൻ്റെ ഭാഗം ഇപ്പോൾ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായമാണല്ലോ ഞങ്ങൾ പറയേണ്ടത്. എസ് എഫ് ഐയുടെ ഭാഗമായി നിൽക്കുന്നവരെ എസ് എഫ് ഐയുടെ ഭാഗമായി നിൽക്കുന്നതിൻ്റെ പേരിൽ ആക്രമിക്കുന്നു. അതാ വ്യത്യാസം, അതാ വ്യത്യാസം.
അല്ല, സ്വാഭാവിക ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്നവർ നിങ്ങൾ മാതൃകയാകേണ്ടുന്നവരാണെന്നേ.
വിഷയങ്ങളല്ല വിഷയങ്ങളല്ല വരുന്നത്.
നിങ്ങളുടെ ചെറിയ തെറ്റുകൾ പോലും ചൂണ്ടിക്കാണിക്കുന്നതാണ് അവിടെ.
അല്ല, അതിൽ എവിടെ അല്ല ചൂണ്ടിക്കാണിക്കൽ ഞങ്ങൾ അംഗീകരിക്കും. വിമർശനങ്ങളെ ഭയപ്പെടുന്ന സംഘടന എൽ എസ് എഫ് ഐ. വിമർശനങ്ങളെ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഭയപ്പെട്ടിട്ടില്ല.
ഒരാൾ എസ് എഫ് ഐ രാഷ്ട്രീയം
വിമർശനങ്ങളെ വിമർശനങ്ങളിലെ ഒരു ഘട്ടത്തിലും എസ് എഫ് ഐ എന്ന സംഘടന ഭയപ്പെട്ടിട്ടില്ല. ഞങ്ങൾ എല്ലാ ഘട്ടത്തിലും വിമർശനങ്ങളെ സ്വീകരിച്ച സംഘടനയാണ്. പക്ഷേ വിമർശനങ്ങൾക്ക് കാമ്പുണ്ടാവണം, വിമർശനങ്ങൾക്ക് കഴമ്പുണ്ടാവണം. ഒരു കഴമ്പും കാമ്പുമില്ലാത്ത, എസ് എഫ് ഐയുമായി പുലബന്ധമില്ലാത്ത വിഷയങ്ങൾ എസ് എഫ് ഐ കൊണ്ട് കെട്ടാൻ ശ്രമിച്ചാൽ എങ്ങനെയാ അത് സാമാന്യവൽക്കരിക്കാൻ നമുക്കാവുന്നത്? അപ്പുറത്തുണ്ടായ ഏതെങ്കിലും പ്രധാനപ്പെട്ട വിഷയങ്ങൾ വെച്ച് പറഞ്ഞിട്ട് ഇത് സാമാന്യവൽക്കരിക്കാൻ വേണ്ടി കഴിയുമോ? ഒരു ബന്ധവുമില്ലാത്ത വിഷയങ്ങളിൽ ഒരു ഒരു ബന്ധവുമില്ലാത്ത വിഷയങ്ങളിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെയും എസ് എഫ് ഐയുടെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ആക്രമിക്കപ്പെട്ടതുപോലെ വേറെ ആരും ആക്രമിക്കപ്പെട്ടിട്ടില്ല.
സാമാന്യവൽക്കരിക്കുകയല്ല ഞാൻ അവിടെ.
ഇത് കേരളത്തിൻ്റെ സാമൂഹ്യ സാഹചര്യമാണ്. വലതുപക്ഷ മാധ്യമങ്ങളുടെ ആക്രമണം.
നിങ്ങൾ ഭരണപക്ഷത്തിരിക്കുന്നു, ഭരണപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടനയാണ്.
ഞങ്ങൾ ഭരണപക്ഷത്തിരിക്കുന്നില്ല.
അല്ല, നിങ്ങൾ നിങ്ങൾ പ്രദാനം ചെയ്യുന്ന സംവിധാനം എന്താണോ ആ സംവിധാനം, ആ മുന്നണി അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടന അധികാരം കൈയാളുന്നു. സ്വാഭാവികമായിട്ടും അധികാരം കൈയാളുന്ന ഭരണപക്ഷ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന
എസ് എഫ് ഐ ഒരു അധികാരത്തിൻ്റെ എസ് എഫ് ഐ ഒരു അധികാരത്തിൻ്റെ ഭാഗമല്ല.
എസ് എഫ് ഐ അധികാരത്തിന്റെ ഭാഗമാണോ അല്ലേ എന്നുള്ളതാണ്.
S F I S F I ഒരു അധികാരത്തിൻ്റെ ഭാഗമല്ല.
നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഐഡിയോ ഐഡിയോളജി എന്താണോ ആ ഐഡിയോളജി കൈയാളുന്ന മുന്നണിയാണല്ലോ ഇവിടെ അധികാരത്തിൽ കൈയാളുന്നത്.
കേരളത്തിലെ കേരളത്തിൽ കേരളത്തിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ് പങ്കുവെക്കുന്ന ആശയങ്ങളോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നുണ്ട്, വ്യക്തമാണ്.
നിങ്ങളുടെ നേതൃത്വത്തിൽ ഇരുന്നവർ തന്നെയല്ലേ ഇപ്പോഴും മന്ത്രിമാരുടെ സ്ഥാനത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്നത്.
അതെ അതെ മുൻ എസ് എഫ് I മുൻ എസ് എഫ് I സഖാക്കളാണ്
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും സ്വാഭാവികമായും നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ഈ സമൂഹം ഉറ്റുനോക്കുന്നു. നിങ്ങളുടെ പാർട്ടിയിലേക്ക്, നിങ്ങളുടെ ആശയങ്ങളിലേക്ക് കടന്നു വരണമോ വേണ്ടോ എന്ന് പുതുതലമുറ വിദ്യാർത്ഥികൾ തീരുമാനിക്കുന്നത് താങ്കളെ പോലെയുള്ള സഖാക്കന്മാരുടെ പ്രവർത്തന രീതികൾ കണ്ടിട്ടാണ്. അവിടെ ചെറിയൊരു പിഴവുകൾ കണ്ടാൽ പോലും, ചെറിയൊരു സംശയം കണ്ടാൽ പോലും അത് ഉയർത്തുന്നത് തെറ്റാണോ, അത് അത് തെളിയിക്കാനുള്ള ആർജവം നിങ്ങൾക്കുണ്ട്.
തീർച്ചയായിട്ടും
നിങ്ങളുടെ കൈകളിൽ കറ പുരണ്ടിട്ടില്ലെങ്കിൽ അത് തെളി തെളിയിച്ച് മുന്നോട്ട് പോവുക.
തെളിയിച്ചല്ലോ. ഈ എസ് എഫ് ഐക്കെതിരെ വന്ന ഏതെങ്കിലും ആരോപണവും തെളിയിച്ചോ?
എസ് എഫ് ഐക്കെതിരെ എസ് എഫ് ഐക്കെതിരെ എസ് എഫ് ഐക്കെതിരെ വലിയ കൊട്ടിഘോഷിച്ച് എസ് എഫ് ഐയുടെ നേതാക്കന്മാർക്കെതിരെ കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു ആരോപണം തെളിയിക്കാൻ പിൽക്കാലത്തായിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഞാൻ
അവിടെയാണ് ഞാൻ പറഞ്ഞത്, അവിടെയാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നിൽക്കുന്നത്. എസ് എഫ് ഐക്കാർ ആക്രമിക്കപ്പെട്ടതെല്ലാം ആശയപരമായ ഒരു നിലപാടിൻ്റെ പേരിലാണ്. മറിച്ച് അപ്പുറത്തോ മറിച്ച് അപ്പുറത്ത് അവർ ആക്രമിക്കപ്പെട്ടത് സ്വാഭാവികമായി ആ നിലയിൽ അവർ ചെയ്ത തെറ്റിൻ്റെ പേരിലാണ്. പക്ഷേ ആ തെറ്റിൻ്റെ വ്യാപ്തിയിൽ അവർ ആക്രമിക്കപ്പെട്ടിട്ടില്ല. കേരളത്തിലെ വലതുപക്ഷം ചെയ്ത
ഞാൻ ഞാൻ താങ്കൾക്കോട് ഇത് ഉദാഹരണം പറഞ്ഞ ഉദാഹരണങ്ങളാണെങ്കിൽ ആ യാത്രയുടെ അവസാനം ഒന്നും കിട്ടിയില്ലെന്നേ.
ഏതാ
ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണങ്ങളാണ് അവർ ചെയ്ത തെറ്റിന്റെ പുറത്താണ് ഇത് പറഞ്ഞതെങ്കിൽ ഞാൻ അങ്ങയോട് ഇതിനെ കൗണ്ടർ ചെയ്യാൻ പറഞ്ഞ ചില ഉദാഹരണങ്ങൾ, അതിൻ്റെ എല്ലാ അവസാനം ഈ പറയപ്പെടുന്ന ആളുകൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ, അവരുടെ അവർക്കെതിരെ ഒരു തെളിവുകളും ഇവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞത് എസ് എഫ് ഐ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്.
അല്ല, മറിച്ച
ഞാൻ ഞാൻ പറഞ്ഞത് എസ് എഫ് ഐ സംബന്ധിച്ചാണ്. മറിച്ച് ആ വ്യാപ്തിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള വാദം ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഞാൻ ഇതിന്നൊരു അടി പിന്നോട്ട് പോകുന്നില്ല. കേരളത്തിലെ എസ് എഫ് ഐക്കെതിരായി നടന്ന മാധ്യമ വിചാരണയുടെ ഒരു അംശം കേസിനെതിരെ കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിയിട്ടില്ല. അങ്ങനെ നടത്തേണ്ട വിഷയങ്ങളിൽ ഒരു ചോദ്യം കേരളത്തിലെ മാധ്യമങ്ങൾ ഇവരോട് ചോദിച്ചിട്ടില്ല. ഇപ്പോൾ എം എസ് എഫ് തൊട്ടവസാനത്തെ വിഷയം നിങ്ങളെടുക്കുക, സൂംബ വിഷയം. നമ്മൾ ചർച്ച വിദ്യാഭ്യാസ മേഖലയെ കേന്ദ്രീകരിക്കണമല്ലോ. സൂംബ വിഷയം, സൂംബ വിഷയത്തിൽ എം എസ് എഫ് സ്വീകരിച്ച നിലപാട് ഒന്ന് പോയി ചോദിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങളാരും തയ്യാറായോ? അവരിങ്ങോട്ട് നടത്തിയ അല്ലാതെ നിങ്ങൾ ചെയ് നിങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് പിന്തിരിപ്പനാണ് എന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമം എം എസ് എഫിനെ സംബന്ധിച്ച് പറഞ്ഞോ?
മാധ്യമങ്ങളെല്ലാം ഈ വിഷയത്തിൽ ഇടതുപക്ഷ സർക്കാരിനൊപ്പമാണ്, എസ് എഫ് ഐക്കൊപ്പമാണ്.
പറഞ്ഞില്ലല്ലോ. എസ് എഫ് ഐക്കൊപ്പമാണോ എസ് എഫ് ഐക്കൊപ്പം അല്ലോ എന്നുള്ള പ്രശ്നം.
ഈ ഭാഗം ന്യായമാണ്.
ഞങ്ങളോടൊപ്പം എസ് എഫ് ഐക്കൊപ്പം ആണോ എസ് എഫ് ഐക്കൊപ്പം അല്ലയോ എന്നുള്ളതാണ്.
വിദ്യാ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഞാൻ സൂംബ വിഷയത്തിൽ
ഇത് ഇത് ഞാൻ ജനറലൈസ് ചെയ്ത് ഞാനിത് കൃത്യമായി പറയാം. അതായത് കേരളത്തിലെ മാധ്യമങ്ങൾക്കൊരു പിടിവാശിയുണ്ട്. ആ പിടിവാശി മാധ്യമങ്ങൾ തീരുമാനിക്കുന്ന അജണ്ടയിലേക്ക് എസ് എഫ് ഐ വരണം എന്നാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തന രീതി, ഞങ്ങളുടെ പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്, ഇപ്പോൾ അടയാളപ്പെടുത്തുന്നത് എസ് എഫ് ഐ അങ്ങനെ ഒരു മാധ്യമങ്ങളുടെയും ചൊൽപ്പടിയിൽ വന്നിട്ടുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമല്ല.
ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമത് നിൽക്കുന്ന മാധ്യമം പോലും ഇന്ന് ഇടതുപക്ഷത്തിന് വേണ്ടി മാത്രം തുറന്നു വെച്ചിരിക്കുന്നു എന്ന ആരോപണം നേരിടുന്ന മാധ്യമമാണ് റിപ്പോർട്ടർ ടി വി.
അതേതാ? സ്വാഭാവികമായി കേരളത്തിലെ മാധ്യമങ്ങൾ ആ നിലയിലെ എല്ലാ ഘട്ടങ്ങളിലും പല നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഏതെങ്കിലും ഒരു മാധ്യമം ഇന്ന നിലപാട് സ്വീകരിച്ചു ഇന്ന നിലപാട് സ്വീകരിച്ചു നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു മാധ്യമത്തെ സംബന്ധിച്ച് പറയാൻ കഴിയില്ല. എല്ലാ മാധ്യമങ്ങളും കച്ചവട താല്പര്യമാണ്.
ഈ സ്നേഹമുള്ള കുട്ടിക്ക് അല്ല സ്നേഹമുള്ള കുട്ടിക്ക്
കേരളത്തിലെ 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 ഏത് മാധ്യമങ്ങൾക്കാണ് വലതുപക്ഷ മാധ്യമത്തിന് കച്ചവട താല്പര്യമില്ലാത്തത്?
ഞാൻ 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 ഇതിനെ ഒരു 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 ഞാനിതിനെ ഒരു സ്നേഹത്തിന്റെ ഭാഷയിൽ അങ്ങ് അവസാനിപ്പിച്ചാൽ സ്നേഹമുള്ള കുട്ടിക്കായിരിക്കും അച്ഛൻ്റെയും അമ്മയുടെ രണ്ട് തല്ലോ രണ്ട് വഴക്കോ കൂടുതൽ കിട്ടുക.
കേരളത്തിലെ ഏത് വലതുപക്ഷ മാധ്യമത്തിനാണ് കച്ചവട താല്പര്യമില്ലാത്തത്?
കാരണം എന്തിനാ, അവനൊരു ചെറിയ തെറ്റ് ചെയ്യുന്ന പോലും അവരാഗ്രഹിക്കുന്നില്ല.
ആ പക്ഷെ അവിടെയാണ് അവിടെയാണ് ഞങ്ങളുടെ വിമർശനം.
നിങ്ങളുടെ പ്രസ്ഥാനത്തെ അത്രത്തോളം ഇവിടുത്തെ ആളുകൾ സ്നേഹിക്കുന്നുണ്ടെന്നേ.
അവിടെയാണ് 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 ഞങ്ങളുടെ പ്രശ്നം.
ഞാൻ കൃത്യമായി പറഞ്ഞു, സ്നേഹത്തോടെയുള്ള വിമർശനമോ അല്ലെങ്കിൽ കുറച്ച് കടുപ്പിച്ച്, ഞങ്ങൾ സ്നേഹത്തോടെ വിമർശനമൊന്നും ആഗ്രഹിക്കുന്നവരല്ല. ഞങ്ങളൊരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് പൊതുസമൂഹം ചൂണ്ടിക്കാണിച്ചാൽ ആ ചൂണ്ടിക്കാണിക്കുന്ന തെറ്റിനെ, വിമർശനത്തെ സ്വീകരിക്കുന്നതിൽ ഒരു മടിയുമില്ലാത്തവരാണ് ഞങ്ങൾ. കാരണം വിമർശന സ്വയം വിമർശനത്തെ അടിസ്ഥാനപ്പെടുത്തി സംഘടനാ പ്രവർത്തനത്തെ ചിട്ടപ്പെടുത്തി ആ നിലയിൽ രൂപപ്പെടുത്തി സംഘടനാ സംവിധാനം. ഞങ്ങൾ എല്ലാ വർഷവും സമ്മേളനം നടത്തുന്നവരാണ്. ഞങ്ങൾ സമ്മേളനം നടത്തുന്നത് ഭാരവാഹികളെ തിരഞ്ഞെടുക്കാനല്ല. ഞങ്ങൾ സമ്മേളനം നടത്തുന്നത് ഞങ്ങളുടെ സംഘടന നടത്തിയ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് ഞങ്ങളുടെ സഖാക്കൾ വീക്ഷിച്ചതെന്നും ആ സഖാക്കൾക്ക് പറയാനുള്ളത് പറയാൻ കഴിയുന്നില്ല വിമർശന സ്വയം വിമർശനത്തെ അടിസ്ഥാനപ്പെടുത്തി ചർച്ചകൾ നടത്തി സംഘടനയെ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമ്മേളന സമ്മേളനം നടത്തുന്നത്. ആ സംഘടനയാണ് ഞങ്ങളുടെ സംഘടന. ഞങ്ങളെ ആ നിലയിൽ വിമർശിക്കുന്ന ഞങ്ങൾക്കൊരു പരാതിയുമില്ല, ഞങ്ങളൊരു പരിഭവം പറയാറില്ല. പക്ഷേ ഇവിടെ നടക്കുന്നത് മാധ്യമ വിമർശനമല്ല. കേരളത്തിൽ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഒരു വിഭാഗം എസ് എഫ് ഐക്കെതിരായി നടത്തുന്നത് മാധ്യമ വിമർശനമല്ല. അതിനെ മാധ്യമ വിമർശനത്തിൻ്റെ പട്ടികയിൽപ്പെടുത്താൻ കഴിയില്ല. നിർലോഭമായ എസ് എഫ് ഐ വിരുദ്ധതയുടെ കേന്ദ്രമായി കേരളത്തിലെ ഒരുപറ്റം മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്. ആ മാധ്യമങ്ങൾ എസ് എഫ് ഐക്കകത്ത് എസ് എഫ് ഐ നേതാക്കന്മാരെ സംബന്ധിച്ച്, എസ് എഫ് ഐയുടെ പ്രവർത്തനം സംബന്ധിച്ച് എസ് എഫ് ഐക്ക് പുലബന്ധമില്ലാത്ത വിഷയങ്ങളിൽ എസ് എഫ് ഐക്ക് പുലബന്ധമില്ലാത്ത വിഷയങ്ങളിൽ എസ് എഫ് ഐയെ കൊണ്ട് കെട്ടാൻ ആവശ്യമായ ഗൂഢാലോചന മാധ്യമ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഈ വർത്തമാനകാല കേരളത്തിൽ നടന്നിട്ടുണ്ട്. എത്ര വിഷയങ്ങൾ നമുക്ക് പറയാൻ കഴിയും? എത്രയോ വിഷയങ്ങൾ നടന്നു. അതെങ്ങനെയാണ് സ്നേഹമുള്ള കുഞ്ഞിൻ്റെ തലോട് കുഞ്ഞിന് അമ്മ കൊടുക്കുന്ന തലോടലായി നിങ്ങൾക്ക് ചിത്രീകരിക്കാൻ കഴിയുക? ഞങ്ങൾക്കത് സ്വാഭാവികമായി ഒരർത്ഥത്തിൽ ശരിയാണ്. ഞങ്ങളതിനെ ഒരു തലോടിനപ്പുറമായി ഞങ്ങളതിനെ കണ്ടിട്ടില്ല. ഒരു തലോടലിനപ്പുറമായി ഞങ്ങളതിനെ കണ്ടിട്ടില്ല. സ്നേഹത്തോടെയുള്ള തലോടലല്ല, മറിച്ച് വൈരാഗ്യ ബുദ്ധിയോടെ എങ്ങനെയും ഇതിനെ നശിപ്പിക്കണം എന്ന വലതുപക്ഷ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഈ തലോടലിനെ, ഈ അടിയെ ഞങ്ങൾ തലോടലായിട്ടേ കണ്ടിട്ടുള്ളൂ. അടിയന്തരാവസ്ഥക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടാണല്ലോ ഇന്ന് കാണുന്ന എസ് എഫ് ഐ ഈ നിലയിൽ കേരളത്തിനകത്ത് നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രൂപം കൊണ്ട് അമ്പത് വർഷം നമ്മളിപ്പോൾ ആഘോഷിച്ചല്ലോ അടിയന്തരാവസ്ഥയുടെ. അടിയന്തരാവസ്ഥയെപ്പറ്റി അങ്ങ് എന്തായാലും ചോദിച്ചില്ല. ചോദിച്ചില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അടിയന്തരാവസ്ഥയെ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക.
ശരി, അല്ല എനിക്ക് ഒരു വിഷയം കൂടി സംസാരിക്കണം.
അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ നാലര വയസ്സാണ് ഈ സംഘടനയ്ക്ക്. നാലര വയസ്സ്. എഴുപതിൽ രൂപീകരിക്കപ്പെട്ട ഈ സംഘടനയുടെ പ്രായം നാലര വയസ്സാണ്. ആ അടിയന്തരാവസ്ഥക്കെതിരെ ജൂലൈ ഒന്നാം തീയതി, ജൂൺ ഇരുപത്തഞ്ചിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്നു. ജൂലൈ ഒന്നാം തീയതി അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തി ഈ രാജ്യത്ത് ആദ്യം ഒരു പ്രകടനം നടന്നു. ആ പ്രകടനത്തിൽ പങ്കെടുത്ത സഖാക്കൾ പിടിച്ച കൊടി ഇന്ന് ഞങ്ങൾ പിടിക്കുന്ന എസ് എഫ് ഐയുടെ തൂവള കൊടിയാണ്. ആ കൊടിയാണ് അവർ ഞങ്ങളുടെ കയ്യിലേക്ക് തന്നത്. അങ്ങനെ ഒരു ഫാസിസ്റ്റ് ആക്രമണത്തിന് മുന്നിലും ഒരു ഗൂഢാലോചനയ്ക്ക് മുന്നിലും ഞങ്ങളങ്ങനെ തളർന്നു പോവില്ല. കാരണം ആ പാരമ്പര്യമാണ് ഞങ്ങളുടെ പാരമ്പര്യം. മുഹമ്മദ് മുസ്തഫ അടിയന്തരാവസ്ഥ രക്തസാക്ഷിയാണ്.
മുഹമ്മദ് മുസ്തഫ എങ്ങനെയാണ് മരിച്ചെന്നറിയോ? പിടിച്ചുകൊണ്ട് പോയതാണ് പാലക്കാട് എം ഇ എസ് കോളേജിൽ നിന്ന്. പാലക്കാട് എം ഇ എസ് കോളേജിൽ നിന്ന് മുഹമ്മദ് മുസ്തഫയെ പിടിച്ചുകൊണ്ട് പോയി ജയിലിലിട്ട് ജയിലിലിട്ട് ക്രൂരമായി മൃഗീയമായി മർദ്ദിച്ചു. ഉമ്മ മുഹമ്മദ് മുസ്തഫയെ കാണാൻ വരുന്നുണ്ട് ജയിലിൽ. ജയിലിൽ വരുമ്പോൾ ഉമ്മയോട് പോലീസുകാർ പറയുന്നത്, മോനെ പറഞ്ഞ് മനസ്സിലാക്ക്, മോനോട് എസ് എഫ് ഐയിൽ നിന്ന് രാജിവെക്കാൻ പറ, അവൻ എഴുതി തന്നാൽ അവനെ വിടാം എന്നാണ് പറയുന്നത്. ആ മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞത് ജീവിതത്തിൽ നിന്ന് രാജിവെച്ചാലും എസ് എഫ് ഐയിൽ നിന്ന് രാജിവെക്കില്ല എന്നാണ്. ആ മുഹമ്മദ് മുസ്തഫയുടെ എസ് എഫ് ഐ ആയി എസ് എഫ് ഐ ചോര കൊണ്ട് വർഗീയതക്കെതിരെ മുദ്രാവാക്യം എഴുതിയ വേറെ ഏതെങ്കിലും സംഘടന നിങ്ങൾക്ക് ഈ രാജ്യത്ത് കാണിച്ചു തരാൻ പറ്റും? ചോര കൊണ്ട്, രക്തം കൊണ്ടാണ് സഖാവ് അഭിമന്യു മഹാരാജാസിൻ്റെ മതിലിൽ വർഗീയത തുലയട്ടെ എന്ന് മുദ്രാവാക്യം എഴുതിയത്, രക്തം കൊണ്ട്. അങ്ങനെ രക്തം കൊണ്ട് വർഗീയതക്കെതിരെ മുദ്രാവാക്യം എഴുതിയ വിദ്യാർത്ഥി സംഘടന വേണ്ട, നിങ്ങൾ രാജ്യത്ത് മറ്റേതെങ്കിലും സംഘടന കാണിച്ചു തരാൻ കഴിയുമോ ഇടതുപക്ഷമല്ലാതെ? ആ അഭിമന്യുവിൻ്റെ സംഘടനയാണ് എസ് എഫ് ഐ. ആ പോരാട്ടത്തിന് സംഘടനയാണ് എസ് എഫ് ഐ. ആ എസ് എഫ് ഐ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും എസ് എഫ് ഐ ഉൾപ്പെടാത്ത വിഷയത്തിൽ താറടിച്ച് കാണിക്കാനുള്ളൊരു ബോധപൂർവമായ ഗൂഢാലോചന ഏതെങ്കിലും ഒരു മാധ്യമം കേന്ദ്രീകരിച്ച് നടന്നാൽ അതിൻ്റെ മൗത്ത് പീസായി കേരളത്തിലെ ഏതെങ്കിലും കുറച്ച് മാധ്യമപ്രവർത്തകർ മാറിയാൽ, നിങ്ങളുടെ പ്രൈം ടൈമുകൾ, കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രൈം ടൈമുകൾ അതിനുവേണ്ടി മാറ്റിവെച്ചാൽ അങ്ങനെ തകർന്നു പോകുന്ന സംഘടനയായിരുന്നെങ്കിൽ ഈ സംഘടന ഇന്ന് കേരളത്തിലെ ഉണ്ടാവില്ലായിരുന്നു. ഈ സംഘടന എന്നേ ഒലിച്ചു പോകുമായിരുന്നു. ഇങ്ങനെ ഓരോ അക്രമം നടക്കുമ്പോഴും ഇങ്ങനെ ഓരോ നിലയിലുള്ള അതിക്രമം എസ് എഫ് ഐക്കെതിരെ നടക്കുമ്പോഴും കൂടുതൽ ശക്തിപ്പെടുന്ന കാഴ്ചയാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ളത്.
എന്തായാലും ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് വന്നതിന് thank you. ഇനി തുടർന്നും അങ്ങയെ ഞങ്ങൾ ഫ്ലോറിൽ പ്രതീക്ഷിക്കും. Thank you.